ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ചിക്കനും കുമ്പളങ്ങയും വറുത്തരച്ച് വെക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സവോള എന്നിവ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ കൂടെ നമുക്കേ കുറച്ച് കറിവേപ്പിലും കൂടി ഇടാം. സൗണ്ട് എപ്പോഴും ശരിയായിട്ടില്ല ഗൈസ്, എന്താ ചെയ്യുക? നമുക്ക് കുറച്ചേ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ് ചാറ് കറിയിലൊക്കെ ചേർക്കാം. നമ്മൾ തോരനിലൊക്കെ നമ്മൾ വെള്ളമൊഴിച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ അതിൽ കല്ലുപ്പിടും. അല്ലാതെ ആ ഇപ്പോൾ കാബേജൊക്കെ ആണെങ്കിൽ അതിൽ പൊടിയുപ്പാണ് നമ്മൾ സാധാരണ ചേർക്കാറ് കേട്ടോ. ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഞാനിപ്പോൾ നാല് ടീസ്പൂൺ ഇട്ടേക്കണ മുളക് പൊടി. മല്ലിപ്പൊടി ഇതുപോലെ നാല് സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളാലോചിക്കും അടിയിൽ അടി പിടിച്ചുല്ലോ എന്നൊക്കെ വിചാരിക്കും. അതൊക്കെ പോകുന്നേ. കുറച്ച് എണ്ണ ഒഴിച്ച കാരണമാട്ടോ അതുണ്ടായത്. കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടിയിൽ ആ കറുപ്പ് കളർ ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ ഇങ്ങനെ തന്നെ ഇടാ ചെയ്തത് കേട്ടോ. ഇന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ലിവറൊക്കെ ഇടും കേട്ടോ നമ്മൾ. നെയ്യൊക്കെ ഉള്ളതാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ കിടന്നിട്ട് വേണം നന്നായിട്ടൊന്ന് വേവാനായിട്ട് ചിക്കൻ. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇത് തേങ്ങ വറുത്തതാട്ടോ. തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് വറുത്തതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ മിക്സിയിൽ. ചിക്കൻ കുറച്ചൊന്ന് തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ നന്നായിട്ട് നെയ്യുണ്ടെങ്കിൽ അതൊക്കെ ഈ കുമ്പളങ്ങയിൽ പിടിച്ചിട്ട് നല്ല രസമായിട്ട് വരും കേട്ടോ. അത് കുമ്പളങ്ങയിലൊക്കെ പിടിച്ച് അപ്പം അത്ര നെയ്യില്ല. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് ഇനി അടച്ച് വെച്ച് സിമ്മിൽ വെച്ച് വേവിക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുമ്പളങ്ങി നന്നായി വെന്തിട്ടുണ്ട്, ചിക്കനും നന്നായി വെന്തിട്ടുണ്ട്. ചിക്കൻ എപ്പോഴും ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ ചില്ലി ഗോബി അല്ല ചില്ലി ചിക്കന് വെട്ടാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ഒരു ചെറിയ പീസായിട്ട് കട്ട് ചെയ്യും. അപ്പം ഇതിലേക്ക് നമുക്ക് തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ മസാല നമുക്കിതിലേക്ക് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് തള വരണം കേട്ടോ. നന്നായിട്ട് ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മോളിക്കോട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ, ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ തെമ്പാലുണ്ട്, അതൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളിൽ കൂടെ കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കിടക്കട്ടെ.